ഞാൻ പറഞ്ഞില്ലേ ഐ കോണ്ടാക്ട് പ്രശ്നം.
നീ ആരാടാ എന്നെ അഭിനയം പഠിപ്പിക്കാൻ?
സി, ഞാൻ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇമാതിരി മേലുപദ്രവം ഒരു നല്ല ആർട്ടിസ്റ്റ് എന്ന പരിപാടിയിലാണ്.
എന്നെ അഭിനയം പഠിപ്പിക്കാനൊന്നും നീ ആയിട്ടില്ല. നിനക്ക് സിനിമ എന്താണെന്ന് അറിയാമോ? ക്യാമറ എവിടെയാണ് ഇരിക്കുന്നത്, ഏത് ലെൻസാണ്, ഇതൊക്കെ നോക്കിയിട്ടാണ് അഭിനയിക്കുന്നത്. അല്ലാണ്ട് നിന്റെ സ്റ്റേജിലെ പരിപാടിയല്ല.
അല്ലാത്ത ഒരു ആക്ടിങ്ങിന്റെ
തന്നോട് ഞാൻ ആക്ടിങ് ചോദിച്ചോ? ഞാൻ പറഞ്ഞിരുന്നില്ല എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാന്ന്. താൻ സെറ്റിൽ കയറി ഷൈൻ ചെയ്യാൻ നോക്കിയല്ലേ?
ഇപ്പോഴും കാര്യം മനസ്സിലായി. നിങ്ങൾ പഠിച്ചതിനെ കുറിച്ച് എന്തെങ്കിലും കേട്ടാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് you think too much.
എനിക്കൊരു കുഴപ്പമില്ല. താൻ കാരണം കൊണ്ടാണ് ഞാൻ അവിടെ കൺഫ്യൂസ് ആയി പോയത്.
ചെറിയൊരു പ്രശ്നമുണ്ട്, കൺഫ്യൂഷൻ ആവണ്ട. Getting confuse is the beginning of learning. നമുക്ക് ശരിയാക്കാന്നേ.
ഒരു ശരിയാക്കണ്ട, മതി തന്റെ സേവനം, വിട്ടോ.
അതെ, സേവനമൊന്നുമല്ല, ഇതെന്റെ ഡ്യൂട്ടിയാണ്. ഇത് നോക്കിയേ, ഇത് ഞാനല്ല, നിങ്ങളും കൂടി സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചത് നിങ്ങളാണ്.
തീർന്നില്ലേ?
ആ ഉടമ്പടിയാണ് നിങ്ങൾ കീറിക്കളഞ്ഞത്.
ഈ ഓളം വെട്ടുള്ളവന്മാരെല്ലാം കൂടെ എന്റെ തലയിലോട്ടാണല്ലോ വരുന്നത്. ഒന്ന് പോയി തരാമോ?
ഞാനവിടെ പോരാണ്.
അഭിനയം പഠിപ്പിക്കാൻ വന്നേക്കുന്നു വണ്ടി തലയൻ കൂടന്മാരെ പട്ടി.
തൊപ്പി വെത്തൊരു കുന്നുവാവ, അരിമുക്കൂടാമൊരു കുന്നുവാവ, തൊപ്പി വെത്തൊരു കുന്നുവാവ, എന്റെ പൊന്നുവാവ, താമര കണ്ണ ഉണ്ണുവാവ.
ആ കുഞ്ഞാവിനെ പറ്റി പറഞ്ഞോളൂ. ദേ കുഞ്ഞാ വിളിച്ചേക്കണം.
ഇവരെന്തിനീ വിളിച്ചോണ്ടിരിക്കണേ?
ഞാൻ പോണ, എന്റെ മൂഡ് പോയി.
എടാ ഒരു പ്രാവശ്യം കൂടെ എടുത്തിട്ട് പോവാ.
നോ വേ, എനിക്ക് പറ്റില്ല. പിന്നെ പറയുമ്പോൾ പറയുമ്പോൾ എക്സ്പ്രഷൻ, ഞാൻ ആർട്ടിസ്റ്റ് അല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ആ ഫ്ലോ പോയ ബേക്കറിന്റെ കോൾ വന്നപ്പോൾ.
ഓഹോ,
കട്ട് ചെയ്യട്ടെ.
കട്ടിയണ്ട. താ. എന്താ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ വിളിക്കരുതെന്ന്? ഇതൊക്കെ എന്നെ ക്ലോസ് ചെയ്തല്ലേ?
ഞാൻ റീകണക്ട് ചെയ്യാനൊന്നും വിളിച്ചതല്ല.
പറ.
എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല.
ഓക്കെ,
ദേ ഇപ്പൊ എന്നെ അഭിനയം പഠിപ്പിക്കാൻ അവന്മാരെല്ലാം കൂടെ ഒരുത്തനെ കൊണ്ടുവന്നേക്കുവാ.
അത് വളരെ മികച്ചൊരിതാ.
റീസെന്റ് 2-3 പടം പൊട്ടിന്നുള്ളത് മാറ്റി നിർത്തിയ ഒന്നുമില്ല, ഞാൻ ഒരു സൂപ്പർ സ്റ്റാർ അല്ലേ?
എന്ത് super star David? Ultimately you are an actor. You suppose to be an actor. You should be an actor.
ഞാൻ ആക്ടർ അല്ലേ?
അത് നീ നിന്റെ അടുത്ത് തന്നെ ചോദിക്ക്. Now that's a change. തിരിച്ചു പറയാനൊന്നും ഇല്ലേ? അപ്പൊ ശരിക്കും വെടി തീർന്നിരിക്കുകയാണല്ലേ?
ഏയ്, നീ കരയാണോ? സീരിയസ്ലി ഡേവിഡ്, ഈ കർമ്മ എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് സത്യ. You insensitive self occupied prick. നീ കാരണം ഞാൻ എത്ര കരഞ്ഞിട്ടുണ്ടെന്ന് അറിയോ?
എനിക്കിങ്ങനെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ പോലും ആരുമില്ല.
അത് നിന്റെ കുഴപ്പം. ഓക്കെ, ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം? ആക്ടിങ്. അത് പഠിക്കുന്ന അങ്ങോട്ട്. ആൻഡ് ഫോർ എ ചേഞ്ച് ചുറ്റുമുള്ളവർ പറയുന്ന ഒന്ന് കൺസിഡർ ചെയ്യ്. അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം കാണും.
ആൾക്കാരറിഞ്ഞ എന്ത് വിചാരിക്കും?
ഇപ്പൊ എല്ലാരും അറിഞ്ഞില്ലേ നിന്നെ കൊണ്ട് പറ്റൂലെന്ന്, പിന്നെന്താ കുഴപ്പം? പിന്നെ ഈ സൂപ്പർ സ്റ്റാർ കോൺസെപ്റ്റ് ഒക്കെ ഇവിടെ തന്നെ ഉള്ളൂ. പുറത്തെല്ലാവരും ആക്ടേഴ്സ് ആണ്. എത്ര വലിയ ആക്ടർ ആണെങ്കിലും ഓരോ സിനിമയ്ക്കും ഓഡിഷൻ ചെയ്യണം. ഇതിപ്പോ എന്താ, അഭിനയം പഠിക്കാൻ പോകുന്നു, നല്ല കാര്യല്ലേ? ഇനിയിപ്പോ ആൾക്കാരെ എന്നെ കുറ്റം പറയാൻ പോയാ അവരുടെ കുഴപ്പം.
അപ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാല്ലേ?
നിനക്ക് വേണമെങ്കിൽ ചെയ്യ്.
അത് പക്ഷെ വർക്കൗട്ടായില്ല. ഞങ്ങൾ തമ്മിൽ തെറ്റി, പുള്ളി പോയി.
നാച്ചുറലി. അല്ലെങ്കിൽ പോകുന്നവരുടെ പിറകെ പോകുന്ന ശീലമില്ലല്ലോ. Put some effort at least once in your life, David. ഈ ആൾക്കാരെയൊന്നും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റൂല. അതിന് ഈ സൂപ്പർ സ്റ്റാർ ഷീൽഡൊന്നും പോരാ. ഞാനൊരു കാര്യം പറയാം, നീ ആദ്യം ഈ പെണ്ണ് പിടിയും പൊടിയടിയൊക്കെ നിർത്തി നിന്റെ കാര്യം നോക്കാൻ നോക്ക്. ട്രോളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
വച്ചിട്ട് പൊടി നാറി.
Madam, shot ready.
വരാം.
നീലകണ്ഠപുരത്തെ കടവിൽ ചെന്ന് ബ്രാഹ്മണി നദിയിലൂടെ രക്ഷപ്പെടാനാണ് അവർ തീരുമാനിച്ചത്.
1938 ഒക്ടോബർ മാസം 10-ാം തീയതി
പാതിരാത്രി കഴിഞ്ഞു കാണും.
തോരാതെ പെയ്യുന്ന മഴ.
അന്ന് കടവിൽ കാവലിരുന്നത് വാജിയായിരുന്നു.
അപ്പോൾ
ഞങ്ങളെ അക്കരെ കടത്തിവിടണം.
നിങ്ങൾ പോലീസുകാരല്ലേ? ഇല്ല, നിങ്ങളെ ഒരിക്കലും ഞാൻ കടത്തിവിടില്ല.
പൊന്നു മോനെ, നല്ല കുട്ടിയല്ലേ, നീ ഞങ്ങളെ അക്കരെ കൊണ്ടാക്കില്ലേ?
ഇല്ല എന്നല്ലേ പറഞ്ഞത്?
You little rascal!
വേഗം വാ, വേഗം വരൂ. പോലീസുകാരും പട്ടാളക്കാരും രക്ഷപ്പെടാൻ നോക്കുന്നു.
നിർത്താനാണ് പറഞ്ഞത്.
നിർത്തിയില്ലെങ്കിൽ വെടിവെക്കും. നിങ്ങളുടെ വെടിയുണ്ടകൾ ഞങ്ങളുടെ നെഞ്ചിനെ പിളർക്കില്ല. നിങ്ങളുടെ ലാത്തികൾ ഞങ്ങളുടെ നെഞ്ചിനെ വേദനിപ്പിക്കില്ല. ഇത് കൊണ്ടുള്ളത്. ഞങ്ങളുടെ ആകാശം, ഞങ്ങളുടെ ഭൂമി, ഞങ്ങളുടെ നാട്, അത് ഞങ്ങൾ വിട്ടു തരില്ല.
ആ നന്നായിരുന്നു എല്ലാവരും, എല്ലാവരും നന്നായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ചും കൂടി എനർജി കൂടി ചെയ്യാം. അതിൻ്റെ ഒരു തോക്കൊടിഞ്ഞു പോയിട്ട് ശരിയാക്കിയല്ലോ, അത് നന്നായി.
എടോ, ഞാൻ വന്നതേ ഏതായാലും നമ്മളന്ന് കൈ കൊടുത്തല്ലേ, അതുകൊണ്ട് തനിക്കൊരു ചാൻസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്.
നീ ഞങ്ങളെ കടത്തി വിടുന്നുണ്ടോ ഇല്ലയോ? ലൈറ്റ്സ്! നീ ഞങ്ങളെ കടത്തി വിടുന്നുണ്ടോ ഇല്ലേ?
എനിക്ക് ഈ പരിപാടിയൊന്നും പറ്റില്ല. ബേസിക്കലി എന്താണത്? നാടകം. ഞാൻ നാടകം കളിക്കാനല്ല വന്നത്. ഇതല്ല സിനിമ. ഗാലറിയുടെ അങ്ങേ അറ്റത്തിരിക്കുന്നവരെ കാണാൻ വേണ്ടി പണ്ടെങ്ങാണ്ട് ചെയ്തു വെച്ച എക്സാജറേഷൻ അല്ല സിനിമ. അവിടെ ലെൻസ് ഉണ്ട്, ക്യാമറ ആംഗിൾ ഉണ്ട്, പൊസിഷൻ ഉണ്ട്, സട്ടിലിറ്റിയാണ് വേണ്ടത്. അല്ലാതെ ഇതുപോലെ ഓവർ പരിപാടികളല്ല.
അതൊന്നും താൻ നോക്കണ്ട. എന്താണ് ക്യാമറ, എന്താ ലെൻസ്, എന്തോ ഓവറാക്കാൻ പാടില്ലെന്ന്? ഈ ഓഡിയൻസിനും ക്യാമറനും വേണ്ടിയാണോ ഒരു ആർട്ടിസ്റ്റ് കളിക്കേണ്ടത്? പിന്നെ ഓവറാണോ അണ്ടറാണോ മീറ്ററാണോ നോക്കണേ, ഡയറക്ടറുണ്ട്, താനാവണ്ട. You just perform. Actor. Lights! നീ ഞങ്ങളെ കടത്തി വിടുന്നുണ്ടോ?
You little rascal!
നീ ഞങ്ങൾ പറഞ്ഞ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ?
ഇല്ലെങ്കിൽ ഞാൻ വെടിവെക്കും.
നിങ്ങൾ വെടിവെച്ചു കൊള്ളുക. നിങ്ങളുടെ വെടിയുണ്ടകൾ ഞങ്ങളുടെ നെഞ്ചിനെ പിളർക്കില്ല. നിങ്ങളുടെ ലാത്തികൾ ഞങ്ങളെ വേദനിപ്പിക്കില്ല. ഇത് പാറ കൊണ്ടുള്ളത്. നിങ്ങളുടെ അഹന്തയ്ക്ക് മുന്നിൽ കീഴടങ്ങാൻ എനിക്ക് മനസ്സില്ല. ഞങ്ങളുടെ ആകാശം, ഞങ്ങളുടെ ഭൂമി, ഞങ്ങളുടെ നാട്, അത് ഞങ്ങൾ വിട്ടുതരില്ല.
പകുതി ഓക്കെ.
തോർത്ത്.